എല്ലാ കർഷകർക്കും നമസ്കാരം. ഇത് നമ്മുടെ ഒരു റോബസ്റ്റ വാഴ കൃഷിയാണ്. ഇതുവരെ നമ്മൾ നേന്ത്രവാഴയുമായി ബന്ധപ്പെട്ട വീഡിയോകളാണ് പലപ്പോഴും ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ പെരുന്നാൾ സീസൺ മുതലാണ് നമ്മൾ റോബസ്റ്റ വാഴക്കുലകൾ വിപണി കൊടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഒരു അനുഭവത്തിൽ നിന്നാണ് ഈ കൃഷി വിവരണം, ചെറിയൊരു വിവരണമാണ്. ശ്രദ്ധിക്കുകയാണെങ്കിൽ, വീഡിയോ സ്കിപ്പ് അടിക്കാതെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപയോഗം ഉണ്ടാവും. നമ്മൾ കൃഷി ചെയ്ത് അതിൻ്റെ റിസൾട്ട് ഉണ്ടാക്കിയതിന് ശേഷമാണ് വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ ആരെങ്കിലും വാഴത്തോട്ടത്തിൽ ചെന്നിട്ട് വീഡിയോ എടുത്തിട്ട് അറിയാത്ത കാര്യങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുകയല്ല. നമ്മളൊരു മെത്തേഡ് വെച്ചിട്ട് ചെയ്ത കൃഷി, അതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് കാര്യങ്ങളാണ് നമ്മൾ പലപ്പോഴും വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ഇത് റോബസ്റ്റ വാഴ കൃഷി എത്ര വാഴക്കൃഷിയെക്കുറിച്ച് പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ ചെയ്ത് തുടങ്ങാൻ പറ്റുന്ന ഒന്നാണ്. കാരണം ഇതിൻ്റെ തടകളൊക്കെ കാണുമ്പം തന്നെ അറിയാം കീടബാധയില്ല. ഈ റോബസ്റ്റ തടയ്ക്കും തണ്ടിനുമെല്ലാം ഒരു ചവർപ്പ് രസം ഉള്ളത് കൊണ്ട് തന്നെ തടപ്പുഴുവിൻ്റെ ആക്രമണം വളരെ കുറവാണ്, കറ കൂടുതലാണ്. അപ്പോൾ നമുക്കിവിടെ സാധാരണ വളത്തിൽ, അതായത് ഇതിൻ്റെ വളപ്രയോഗം എന്ന് പറഞ്ഞത് കന്ന് വയ്ക്കുന്ന സമയത്ത് നല്ല രീതിയിൽ കമ്പോസ്റ്റ് ഉൾപ്പെടെ വരുന്ന അടിവളം, അതിനുശേഷം അല്പം രാജ്ഫോസ് കൂടെ കൊടുക്കാം. രാജ്ഫോസിൻ്റെ പൊടി അമ്പത് കിലോ അഞ്ച് സോറി അമ്പത് കിലോ അഞ്ഞൂറ് രൂപയാണ് രാജ്ഫോസ്. അഞ്ഞൂറ്റമ്പത് അറുന്നൂറൊക്കെ ചില ഈ റീറ്റെയിൽ കടകളിൽ ഈടാക്കുന്നുണ്ട്. അപ്പോൾ അത് കൊടുത്ത് കന്ന് വെച്ചതിന് ശേഷം പിന്നീട് നമ്മളെ വീട്ടിലൊക്കെ വരുന്ന വേസ്റ്റുകളോ അല്ലെങ്കിൽ മൃഗങ്ങളെ വേസ്റ്റുകൾ, കോഴിവളം അതൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ ഒരു നേന്ത്രവാഴക്കുലയാണ്. കണ്ടില്ലേ, അത്യാവശ്യം വലിപ്പമുണ്ട്. ഓണത്തിന് വെട്ടിക്കൊടുക്കുന്നതിന് വേണ്ടി നിർത്തിയൊക്കെയാണ്. ഒരു നാലഞ്ച് പടല ഉണ്ട്. നാലഞ്ച് പടല എന്ന് പറഞ്ഞാൽ മോശമില്ലാതെ പത്ത് പന്ത്രണ്ട് കിലോയെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. മറ്റു പ്രദേശങ്ങളിലും നട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ റോബസ്റ്റ വാഴ നട്ടേക്കുന്നതിൻ്റെ ഇടയിലായിട്ട് നട്ടേക്കെയാണ്. അപ്പോൾ ആ കീടബാധ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതും അങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിന് വലിയൊരു കന്ന് വന്നിട്ടുണ്ട്. ആ കന്ന് ഞാൻ അങ്ങ് മുറിച്ച് കൊടുക്കാം. ഈ കുല വന്നതിന് ശേഷം വരുന്ന കന്നുകൾ നിങ്ങൾ ഇത് കണക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ കുലയുടെ തൂക്കം കുറയാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം വാഴക്കുല വന്നിട്ട് എല്ലാ ജോലിയും കഴിഞ്ഞു എന്ന് പറഞ്ഞ് പോയിട്ട് കാര്യമില്ല. വാഴക്കുല വന്നതിന് ശേഷം ആ ഇതുപോലെയുള്ള ചെറിയ കന്നുകൾ കട്ട് ചെയ്ത് കൊടുക്കുകയും വാഴ കുല ഏതെങ്കിലും കരിയിലയോ അല്ലെങ്കിൽ വാഴയുടെ കരിയിലയായാലും മതി, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ചാക്കുകളോ തുണികളോ ഒക്കെ കൊണ്ടൊന്ന് പൊതിഞ്ഞു കെട്ടി കൊടുക്കുകയാണെങ്കിൽ ഈ വവ്വാലുകൾ അതിൻ്റെ എല്ലാം കാലുകൾ വന്നിരുന്നിട്ടുള്ള കറ ശല്യങ്ങൾ എല്ലാം ഒഴിവാക്കിയെടുക്കാൻ പറ്റും. ഇത് നമ്മുടെ തോട്ടത്തിൽ വിളഞ്ഞു നിൽക്കുന്ന ഒരു റോബസ്റ്റ കുലയാണ്. ഇത് വിളഞ്ഞതെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു എൺപത് എൺപത്തഞ്ച് ദിവസമായി കാണും. റോബസ്റ്റ കുലകൾ എപ്പോഴും നമ്മൾ വെട്ടേണ്ടത് പൂർണ്ണ വളർച്ചയെത്തി കായ്കൾ പൊട്ടിയതിന് ശേഷമല്ല, അതിന് മുമ്പേ വെട്ടേണ്ടതാണ്. ഇതിൻ്റെ എന്നിട്ട് എൺപത് എൺപത്തഞ്ച് ദിവസമായിട്ട് പോലും ഒന്ന് രണ്ട് കായ്കൾ പൊട്ടിയിട്ടുണ്ട്. അപ്പം നല്ല വിളവ് എത്തിയാൽ ഇത് പെട്ടെന്ന് തന്നെ കടക്കാരെടുക്കും, പഴുത്തതിന് ശേഷം പൊഴിഞ്ഞു വീഴും. ഞാൻ ഇതിൻ്റെ രണ്ട കുടപ്പൻ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം അതിൻ്റെ ആ ഭാഗത്തുള്ള ഒന്ന് രണ്ട് ചെറിയ കായ്കൾ